ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് രാവിലെ ജിന്റോയും ജാസ്മിനും ഒക്കെ ആയിട്ട് മുട്ടൻ വഴക്ക് തന്നെയായിരുന്നു ഉണ്ടായത്. ഇപ്പോൾ ഇതാ ജിന്റോനെ കുറിച്ച് അവിടെ അഭിഷേക് ജയദീപുമായിട്ട് സംസാരിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരുടെ സംസാര വിഷയം ജിന്റോയും സിബിനുമാണ്. സിബിൻ ആവശ്യമില്ലാതെയാണ് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നത്. ജിൻഡോ തെറ്റ് ചെയ്താൽ പോലും അതിനെ ന്യായീകരിച്ച് ജിന്റോയെ സപ്പോർട്ട് ചെയ്താണ് സിബിൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ജിൻഡോ തന്നെയാണ് ജിന്റോയുടെ കുഴി തോണ്ടുന്നത് എന്നാണ് ജാസ്മിൻ പറയുന്നത്. കാരണം ഇങ്ങനെ തെറ്റ് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് പോലും ജിന്റോയോട് ദേഷ്യം തോന്നും. അങ്ങനെ സപ്പോർട്ടില്ലാതെ ജിൻഡോ പുറത്താക്കപ്പെടും. ആ ഒരു പ്ലാനാണ് സിബിൻ്റേതെന്നാണ് ജാസ്മിൻ പറയുന്നത്. കാരണം ജിന്റോയുടെ തെറ്റ് എന്താണെന്ന് ജിന്റോയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു പോലുമില്ല സിബിൻ. പിന്നെ ജാസ്മിൻ പറയുന്നത് ഇത്തരത്തിലുള്ള നാറിയ കാര്യങ്ങളാണ് സിബിൻ അവിടെ ചെയ്യുന്നത്. ജിൻഡോ കരുതുന്നുണ്ടാകും ജിൻഡോ ചെയ്യുന്ന ഈ കാര്യങ്ങളെല്ലാം മാസ്സായിട്ടായിരിക്കും പുറത്തേക്ക് പോകുന്നുണ്ടാകുക എന്ന്. കാരണം സിബിൻ ഓൾറെഡി വൈൽഡ് കാർഡായിട്ടാലോ വന്നത്. ഇന്നത്തെ ഈ വഴക്ക് തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, പല കാര്യങ്ങളും ജിൻഡോ പറയുമ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ കമൻട്രിയാണ് അവിടെ സിബിൻ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ഒരിക്കലും ജിന്റോയെ അംഗീകരിച്ചു കൊടുക്കാൻ സിബിൻ തയ്യാറാകുന്നില്ല. ഇന്നലെ പവർ റൂമിൽ അവർ കുടുങ്ങിപ്പോയപ്പോഴും ജിൻഡോ പറഞ്ഞിരുന്നു, ഞാനും കൂടി ഒരുമിച്ച് വന്നിട്ട് പറയാം, ബിഗ് ബോസിനോട് പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞപ്പോൾ സിബിൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ട് നടക്കില്ല, നിങ്ങൾ വരണ്ട വരണ്ട എന്നാണ് പറഞ്ഞത്. അവസാനം ജിന്റോയും കൂടി പറഞ്ഞിട്ടാണ് ആ വാതിൽ തുറന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.